നമ്മുടെ കയ്യിൽ നിന്ന് മൂന്ന് ഏത്തപ്പഴം ഉണ്ടോ? മൂന്ന് ഏത്തപ്പഴം വെച്ചെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നട്ടാപ്പുറ വെയിലത്ത്, അതും ഇപ്പോൾ ഒരു സമയം ഒരു ഒന്നര ഒരു ടൈമുണ്ടോ, നല്ല വെയിൽ ഉദിച്ച് നിൽക്കുന്ന സമയമുണ്ടോ. ഈ ഒരു ഏത്തപ്പഴം വെച്ചൊരു കളിയുണ്ട്, ഒരു ഗെയിമുണ്ട്. കാരണം ഏത്തപ്പഴം ഞാൻ നിങ്ങൾക്ക് കണ്ടതിന് അറിയാൻ പറ്റും. ഏകദേശം ഇപ്പം മേടിച്ചാണ്, വലിയ ഇതൊന്നും ഇല്ലാത്തൊരു ഏത്തപ്പഴമാണ്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു ഗെയിം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത്തപ്പഴങ്ങളൊക്കെ കാണാലോ. ഏഹ് ആ ഒരു ഏത്തപ്പഴം വെച്ചിട്ട് എന്താണ് ഗെയിം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ഏത്തപ്പഴം ഇത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഒരു മുണ്ടുണ്ടോ, ഒരു സാധാ ഒരു കോട്ടൺ തുണി. ആ ഒരു തുണി കൊണ്ട് തന്നെ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത സാധനമാണ്. ഞാൻ ഇതിൻ്റെ പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ ഇപ്പോഴും പറയുന്നത്. ഇത് ഞാൻ കണ്ടത് ഓൺലൈനിൽ പ്രൊമോഷൻ, അതായത് മേടിക്കാൻ കാരണം ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടിയുള്ള ഒരു സാധനമാണ്. ഈ വെയിലത്ത് ബൈക്ക് ഓടിക്കുന്നവർക്കും എല്ലാവർക്കും പറ്റിയൊരു Jacket. അത് ആർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഈ പറഞ്ഞ പോലെ ആർക്കും യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആണ്, കാരണം ലൈറ്റ് വെയിറ്റ് ഒക്കെയാണ്. പക്ഷേ ഇത് ഈ വെയിലിനെ സൺ ബ്ലോക്ക് എന്നൊക്കെയാണ് ഈ ഒരു സാധനത്തിനെ പറയണത്. ഇത് ഈ വെയിൽ ബ്ലോക്ക് ചെയ്യുമോ, അല്ലെങ്കിൽ നമ്മൾ സാധാ ഒരു നോർമൽ തുണി അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ ആ ഒരു ഫീലാണോ, എന്താണ് ഇതിൻ്റെ യൂസ് ആണോ, അത് അത് റിയൽ ആണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് ഇന്നൊരു ഏത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു പരിപാടി നമ്മൾ ചെയ്യാൻ പോകണം. എന്തായാലും ദേ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഉള്ളതാണോ ഇല്ലാത്തതാണോ. ഏകദേശം ഉച്ചിയിൽ വെയിലടിക്കാന്ന് പറഞ്ഞില്ലേ, ആ രീതിക്കാണ് വെയിൽ നിൽക്കണം, നല്ല വെയിലുണ്ട്. അപ്പം നമ്മൾ ചെയ്യാൻ പോണ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു പഴം നമ്മൾ ഫ്രീ ആയിട്ട് വയ്ക്കുന്നു. ഒരു പഴത്തിൻ്റെ മേളിലേക്ക് നമ്മൾ ദേ ഈ ഒരു നമ്മുടെ മുണ്ട്, സാധാരണ കോട്ടൺ മുണ്ട് ഒരെണ്ണം വയ്ക്കുന്നു. ഒരു പഴം സെൻറ്ററിലേക്കിട്ട് ഒരു പഴത്തിൻ്റെ മേളിൽ, അതായത് നമ്മൾ ഓൺലൈനിൽ, അതായത് സിൻ സ്കിൻ ബ്ലോക്ക് എന്നൊക്കെയാണ് പറയണത്, ഏഹ് പ്രൊട്ടക്ട് ചെയ്യുന്ന പറയണ ആ ഒരു സാമാനം നമ്മൾ വയ്ക്കുന്നു. അപ്പോൾ മൂന്ന് പഴത്തിൻ്റെ മേളിലേക്ക് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താവും റിയലി കറക്റ്റ് ആണോ എന്നറിയാം. ഒരു മുണ്ട് വെച്ചിട്ടുണ്ട് നമ്മൾ കോട്ടൺ സാധാരണ, അതുപോലെ തന്നെ ഇതിൻ്റെ മേളിൽ അത് വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ മേളിൽ ഇതും വെച്ചിട്ടുണ്ട്. ഇനി എന്താണ് സംഭവം എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് ഈ ഒരു പരീക്ഷണം ശരിക്കും പറഞ്ഞത്. കാരണം സ്കിൻ സ്കിൻ ബ്ലോക്ക് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണെന്ന് പറയുന്നത്. അതായത് വെയിലിൽ നിന്ന് നമ്മുടെ ശരീരം, അതായത് നമ്മളൊക്കെ കൈയൊക്കെ പൊക്കി അറിയാൻ പറ്റും, ഇവിടുന്ന് എത്ര ഭാഗം മാത്രം കറുത്തിരിക്കുകയായിരിക്കും. ആ ഒരു ബ്ലോക്ക് ചെയ്യുമെന്ന് പറയുന്നത് ഇത് പഴം, സാധാരണ നോർമൽ ഒരു പഴം വെയിലത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന മുണ്ടില്ലേ, കോട്ടൻ്റെ ഒരു സാധാരണ നോർമൽ മുണ്ട്, ഇതൊന്നുമല്ല, ഒന്നും പറഞ്ഞിട്ടില്ല അവർ, ആ ഒരു സാധനമാണ് വെച്ചാണ്. ഇനി നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കും, ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്.
ഏകദേശം നമ്മളൊരു അരമണിക്കൂറോളം വെയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, അരമണിക്കൂറോളം വയ്ക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. ഈ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റും വെച്ചിട്ട് കാര്യമില്ല. അരമണിക്കൂറോളം നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ എന്തായാലും നമ്മുടെ മേത്തുണ്ടാവുമല്ലോ, ഏഹ് ആ വെയിലും ഉണ്ടാവും. അപ്പോൾ അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത് നമുക്ക് നോക്കി അറിയാൻ പറ്റും കേട്ടോ.
വെയിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് നിൽക്കാൻ പറ്റില്ല ഈ വെയിലത്ത് ഇത്ര നേരം, അതും നോമ്പാണ്, അതുകൊണ്ട് ഒട്ടും പറ്റില്ല. അതേ സംഗതി അവിടെ കിടപ്പുണ്ട്. ഞാൻ ഇച്ചിരി മാറി നിൽക്കുന്നതായിരിക്കും നല്ലത് കുറച്ചുകൂടി, കാരണം ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും പറ്റാത്തൊരവസ്ഥയാണ് വെയിൽ. നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏകദേശം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു ക്ലൈമറ്റ് അനുസരിച്ച് ഇപ്പോൾ നമ്മുടെ വെയിൽ ചൂട് എന്ന് പറയുന്നത് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ഉച്ചയിൽ നേരെ ഉദിച്ച് നിൽക്കുന്നവരില്ല, ഉച്ചയിൽ ആ ഒരു അവസ്ഥയിൽ നിൽക്കണോ പോരടാ. അരമണിക്കൂറോളം നമ്മൾ ഈ ഒരു സാധനം ഈ ഒരു വെയിലത്ത് വെച്ച് ഇനി നമ്മൾ എടുക്കാൻ പോകണം. കാരണം ഇത് സാധാ കോട്ടണും അതുപോലെ ഒരു പഴം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ വച്ച ആദ്യം വച്ച രൂപം ഇപ്പോഴത്തെ ആ ഒരു ഏത്തപ്പഴത്തിൻ്റെ, അതായത് ഏത്തക്കായുടെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇനി ഞാൻ ഈ ഒരു തുണി ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പോണ്ടോ, അപ്പോൾ ഉള്ളൊരു അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാനിത് പരീക്ഷിക്കണമെന്ന് വിചാരിച്ചാണ് കാര്യം. സാധനം മേടിച്ചു, പക്ഷേ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ റിമൂവ് ചെയ്യാണ്. ഇത് ലൈവായിട്ട് ഇത് ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഷർട്ട് ഇട്ടും ഏതൊരു ഷർട്ട് ഫുൾ കൈ ആയിട്ട് ഇട്ടാലോ ഏത് ടീ ഷർട്ട് ഇട്ടാലോ യാതൊരു പ്രശ്നമില്ല. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ദേ ഇപ്പോൾ വെയിലത്തിരിക്കുന്ന ഒരു പഴത്തിൻ്റെ കോലമാണിത്. അതായത് നമ്മൾ കൊണ്ടുവന്നാലും കുറച്ചുകൂടി ഇത് ഇതിൽ ഇതായിട്ടുണ്ട്, വെയിൽ കൊണ്ടിട്ട് ഒന്നുകൂടി ഡാർക്കായി പോയിട്ടുണ്ട് പഴം, കുറച്ച് ബ്ലാക്ക് ഷെയ്ഡ് വന്ന് കയറിയിട്ടുണ്ട് ഈ ഒരു വെയിലിൻ്റെ. രണ്ടാമത് നമ്മൾ എടുക്കുന്നത് നമ്മുടെ കോട്ടൺ തുണി. അതായത് നമ്മൾ സാധാരണ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു കോട്ടൺ തുണിയാണ് കേട്ടോ ഇത്. ആ ഒരു തുണിയിലൊരു ഇത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അതേ സെയിം അവസ്ഥ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇനി മൂന്നാമത് നമ്മൾ പൊക്കാൻ പോണ സാധനമാണ് നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് സ്കിൻ ബ്ലോക്ക് ചെയ്യാൻ, സ്കിൻ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റി വേണ്ടി മേടിക്കാൻ വെച്ചൊരു സാധനമാണ് വെച്ചത്. അതൊന്ന് പൊക്കി നോക്കിക്കാനുള്ള ഒരു അവസ്ഥ സെയിം തന്നെ. അതായത് എല്ലാത്തിനും എടുത്തത് ഒരേ കോലം തന്നെയാണ് നിൽക്കുന്നത്, ഒരു വ്യത്യാസമില്ല. ഇത് കാര്യം ഇട്ടുകൊണ്ട് ഒരു ജാക്കറ്റായിട്ട് വെറുതെ ഉപയോഗിക്കാം നമ്മുടെ വീട്ടിലുള്ള, അല്ലാതെ ക്യാഷ് കൊടുത്തിട്ട് ഈ ഒരു Jacket മേടിച്ച് സ്കിൻ പ്രൊട്ടക്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അങ്ങനെ തന്നെയാണ് ആ വെയിലത്തെ പഴം അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് മൂന്ന് പഴം ഒരേപോലെ തന്നെ. കാശ് കൊടുത്ത് കടിക്കണ പട്ടീനെ മേടിക്കരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രൊമോഷനായിട്ടായിരിക്കും നിങ്ങൾക്ക് വീഡിയോ ആദ്യം കണ്ടപ്പോൾ മനസ്സിലായത് ഇതൊരു പ്രൊമോഷനാണ്. ഒരിക്കലുമില്ല. കാശ് കൊടുത്തിട്ട് നമ്മൾ, അതായത് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമുക്കറിയാം നല്ല വെയിലാണ്, ബൈക്ക് ഓടിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടുള്ള സാധനം ജാക്കറ്റാണ്, അതും സ്കിൻ ബ്ലോക്ക്. ഈ ഒരു മൂന്ന് പഴത്തിൻ്റെ കോലം ആദ്യം കണ്ട ഒരു പഴത്തേക്കാൾ സെയിം അവസ്ഥ തന്നെ, ഒരു മാറ്റമില്ലാത്ത സെയിം അവസ്ഥയിൽ നിൽക്കണം. അതായത് നമ്മൾ ഈ ഒരു കമ്പനി സാധനം നമ്മൾ ഓൺലൈനിൽ കണ്ടിട്ട് മേടിച്ച ഒരു ഐറ്റമാണ് ഈ ഒരു Jacket. ഇടാനൊക്കെ ഭയങ്കര കംഫർട്ടാണ്, പക്ഷേ വെയിലിൽ നിന്നൊരു സുരക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു Jacket ഇനി മേടിക്കരുത്. ഇത് ഞാൻ എടുക്കാനുള്ളൊരു കാരണം നിങ്ങൾക്ക് അടി കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഏകദേശം ഈ ഒരു പരസ്യം കണ്ട് ഇതുപോലെ പഴമൊക്കെ വെച്ച് വെയിലത്ത് വെച്ച് കഴിഞ്ഞ രണ്ട് മിനിറ്റ്, നമ്മൾ അരമണിക്കൂർ വെച്ചു ഈ ഒരു ഉച്ചയിലിരിക്കണ വെയിലിൽ, എന്നിട്ടും നമ്മുടെ അവസ്ഥ പഴത്തിൻ്റെ അവസ്ഥ അതേ സെയിം ആണ് മൂന്ന്. അതായത് ഈ ഒരു കോട്ടൺ തുണി ഇട്ടിട്ട് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന കോട്ടൺ തുണി ഇട്ട് കൊണ്ടുപോയിട്ടും അതുപോലെ തന്നെ ക്യാഷ് കൊടുത്തിട്ട് ഇത് സൺ ബ്ലോക്ക് ചെയ്യാൻ മേടിച്ച ഈ ഒരു ജാക്കറ്റും എല്ലാത്തും വെറുതെ വെച്ച പഴവും എല്ലാം ഒരേ സെയിം. അതായത് കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടീനെ മേടിക്കാതിരിക്കാൻ മാക്സിമം. അതായത് ഒന്നും ഒരു ഉപകാരമില്ല. ഈ ഒരു മൂന്ന് ഐറ്റം നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ ഒരു ഉപകാരമില്ല. ഇത് പഴം Jacket, ഇത് തൊള്ളായിരം രൂപ ആയിരം രൂപ കൊടുത്ത് നമ്മൾ മേടിക്കുന്നു. ഇത് നിസ്സാര കാശ് കൊടുത്ത് മേടിക്കുന്നു. ഈ ഒരു മുണ്ട് ഇരുന്നൂറ്റി ഇല്ലാണ്ട് കൊടുത്ത് മേടിക്കുന്നു. നമ്മൾ ടീഷർട്ട്, നമ്മളൊരു ഷർട്ട് മേടിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു Jacket, സാധാരണ Jacket വെറുതെ കംഫർട്ടായി മേടിക്കുക. അല്ലാണ്ട് ഇത് തന്നെ സ്കൺ സ്കിന്ന്, അതായത് സൺ ബ്ലോക്ക് ചെയ്യും, അതായത് സൺ പ്രൊട്ടക്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഇറക്കണത്. വെറുതെയാണ് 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 ഈ ഒരു സാധനം വെറുതെ കാശ് കൊടുത്ത് മേടിക്കുക എന്ന് മാത്രമാണ് ഇതിൻ്റെ ഒരു യൂസ്. അതായത് അവർ ബിസിനസ്സാണ്. അതായത് ഇപ്പോൾ വെയിലാണല്ലോ, ഇപ്പോൾ ബിസിനസ് പരമായിട്ട് ഈ സാധനം ഇറക്കി കഴിഞ്ഞാൽ കാരണം അവർക്ക് എന്തായാലും നല്ല രീതിക്ക് കാര്യങ്ങൾ ബിസിനസ് ഓടും.